In the coming year, you must light up the world.
ഈ വരുന്ന വർഷങ്ങളിൽ ഈ ലോകത്തെ നിങ്ങൾ ജ്വലിപ്പിക്കണം.
How should we light up the world?
എങ്ങനെയാണ്?
Damn it, you must light up.
നിങ്ങൾ സ്വയം ജ്വലിക്കണം. കുറച്ച് ഭക്ഷണം കഴിക്കുക, കൂടുതൽ സാധന ചെയ്യുക. കാലുകളില്ല, നിങ്ങൾക്കതിനുള്ള കപ്പാസിറ്റി ഇല്ല,
You don't have the lungs, training, have the ability to go through the pain of the training.
അതിനുള്ള ശ്വാസകോശവുമില്ല, training ഇല്ല, ആ ട്രെയിനിങ്ങിന്റെ വേദനയിലൂടെ പോകാനുള്ള കഴിവുമില്ല.
You want to climb Mount Everest?
നിങ്ങൾക്ക് മൗണ്ട് എവറസ്റ്റ് കയറണം, വലിയ ബുദ്ധിമുട്ടാണ്.
Very hard. You want to become the richest man on the planet?
ഏറ്റവും സമ്പന്നനായ വ്യക്തിയാവണം, വലിയ ബുദ്ധിമുട്ടാണ്.
So many things in the world.
ഒരുപാട് കാര്യങ്ങൾ സാധിക്കാത്ത കാര്യങ്ങളുണ്ട്, ആർക്കും എത്താൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, എല്ലാവർക്കും എത്താൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്.
Not everybody gets there. So many come.
ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വന്നാലേ അത് നടക്കുകയുള്ളൂ.
But to turn in,
എന്നാൽ ഉള്ളിലേക്ക് തിരിയുക എന്നത്,
there is nobody in the world who can stop you from turning.
നിങ്ങളെ അതിൽ നിന്ന് തടയാൻ ഈ ലോകത്ത് ആരുമില്ല.
I'm asking, I'm not the brahmachari, I'm asking married people.
ഞാൻ ചോദിക്കുകയാണ് ഈ വിവാഹം കഴിച്ച ആൾക്കാരോടാണ്, ആരെങ്കിലും നിങ്ങളെ തടയുമോ നിങ്ങൾ ഉള്ളിലേക്ക് തിരിയുമ്പോൾ?
Nobody who can stop you from turning in, stop you from going to the New Year party,
നിങ്ങളെ ചിലപ്പോൾ going New ഇയറിലേക്ക് പോകുന്നതിന് തടയാം, പക്ഷെ ഉള്ളിലേക്ക് തിരിയുന്നതിന് ആർക്കും നിങ്ങളെ തടയാൻ കഴിയില്ല.
stop you from turning inward, isn't it? Nobody. If you turn inward, into that source, source of
നിങ്ങൾ ഉള്ളിലേക്ക് തിരിയുമ്പോൾ അതിന്റെ ഉറവിടത്തിലേക്ക് നിങ്ങൾ നീങ്ങുകയാണെങ്കിൽ
this will burst forth into light.
ഇത് വലിയ പ്രകാശമായി ജ്വലിക്കും.
And you must be like this because the best gift offer to the world is
അപ്പോൾ നിങ്ങൾ അങ്ങനെ ആയിത്തീരണം. ഈ ലോകത്തിന് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച സമ്മാനം അതാണ്.
you are a most wonderful human being.
നിങ്ങൾ ഒരു മനോഹരമായ വ്യക്തിയായി തീരണം.
Oh, came alive, came alive. The best thing that you can do, live with family, friends, world around is a wonderful human being.
നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച കാര്യം നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ, അവർക്കെല്ലാം വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാര്യം സ്വയം മനോഹരമായ വ്യക്തിയായി മാറുക എന്നുള്ളതാണ്.
To worry about the fragrance, fragrance will happen, it's a consequence.
ഒരു പൂവിനെ പോലെ സുഗന്ധം പടർത്തുക. നമ്മളെന്താണ് ഈ ലോകത്ത് ഈ ജീവിതത്തിൽ ചെയ്യുന്നത് എന്നെല്ലാം നമ്മുടെ സ്വന്തം കാര്യങ്ങളല്ല, നമ്മൾ ജീവിക്കുന്ന സാഹചര്യവുമായിട്ടും അതിനെല്ലാം ബന്ധമുണ്ട്.
Should allow us. We live should allow us, otherwise we can keep this in a wonderful world.
പക്ഷേ നിങ്ങൾ
And best for yourself and the world around.
നിങ്ങളെ സ്വയം ഏറ്റവും മനോഹരമായ അവസ്ഥയിൽ നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയും. അതാണ് നിങ്ങൾക്കും നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തിനും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ കാര്യം.
Much keep, I want this, I want that, you could end up with all kinds of disasters. This happened. A couple was married for 40 years, 40 years.
ഒരു ദമ്പതികൾ 40 വർഷമായി കല്യാണം കഴിഞ്ഞ ആളുകൾ,
And both Were in their 60th year and they were married for 40 years.
our അവരുടെ 60-ാമത്തെ വയസ്സിലാണ് നിൽക്കുന്നത്.
They were walking on the Florida beach. They found
അവരൊരു കടപ്പുറത്ത് നടക്കുകയാണ്. അവരൊരു കല്ല് കണ്ടു, അതെടുത്തു.
just for fun, they rubbed it.
വെറുതെ അവർ ഉരച്ചു നോക്കി. അത് പെട്ടെന്ന് പ്രകാശിച്ചു.
And the genie said, for having released, I give both of you one wish.
അതിനൊരു ഭൂതം വന്നു. ഭൂതം പറഞ്ഞു, എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ വരം തരാം.
The woman said, I always wanted to go to Thailand for
ഭാര്യ പറഞ്ഞു, എനിക്കെപ്പോഴും തായ്ലൻഡിലേക്ക് വെക്കേഷൻ പോകണം എന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് പോകണം. പെട്ടെന്ന് അവൾ അങ്ങോട്ട് പോയി.
Man stood there.
ആ മനുഷ്യനെ അവിടെ നിൽക്കുകയാണ് ഒറ്റയ്ക്ക്, ഭർത്താവ്.
He looked at the genie and said, I want who is younger to me by 30 years.
അദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്റെ ഭാര്യ എന്നേക്കാൾ 30 വയസ്സ് ചെറുപ്പമുള്ള ഭാര്യ വേണം.
He became,
പെട്ടെന്ന് അദ്ദേഹം 90 വയസ്സുള്ള ആളെ മാറി.
be careful what you're asking for. <laughs>
അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് നല്ല ബോധം വേണം.
So, we are launching this miracle of mind.
അപ്പോൾ നമ്മൾ miracle of mind launch ചെയ്യുകയാണ്.
The idea is at least the planet in the next 24 months should learn to close for 12 to 15 minutes a day, at least 7 minutes a day.
ഇതിന്റെ ആശയം എന്തെന്നാൽ, അടുത്ത 24 മാസത്തിനുള്ളിൽ 3 billion ആളുകൾ 7 മിനിറ്റെങ്കിലും, ദിവസം 7 മിനിറ്റെങ്കിലും കണ്ണടച്ചിരിക്കാൻ ഉള്ള ഒരു പ്രതിജ്ഞയാണ് നമ്മൾ എടുക്കേണ്ടത്.
Let's make this happen, because we are living in privileged times.
നമ്മളിപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്.
When I say privileged times, never before any other generation had the kind of comforts, organization of our survival in terms of food and everything else.
വലിയ സൗകര്യങ്ങളുള്ള കാലഘട്ടം. മറ്റൊരു തലമുറയ്ക്കും ഈ ഒരു ഭൂമിയിൽ അങ്ങനെ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയ എല്ലാ രീതിയിലും സൗകര്യങ്ങളുണ്ടായിട്ടില്ല.
Never before was it like this. It's only now.
ഇപ്പോൾ മാത്രമാണ് ഇങ്ങനെയുള്ളത്.
Still, because of wars and famines,
നിർഭാഗ്യവശാൽ എന്നിട്ടും ഇവിടെ യുദ്ധങ്ങളും വരൾച്ചയും എല്ലാമുണ്ട്.
out, but all of us cannot complain, because just 100 years ago, you want water for your home, you had to walk down to the river
100 വർഷം മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വെള്ളം വേണമെങ്കിൽ നിങ്ങൾ കുറേയധികം ദൂരം നടക്കേണ്ടി വരും, കിലോമീറ്ററുകൾ.
and walk 2 kilometers to get water. Most young men are not fit enough to carry 2 buckets of water for 2 kilometers, all right? This is because everything is organized.
കാരണം
If you open your tap,
ഇപ്പോൾ എല്ലാം വളരെ ഓർഗനൈസ്ഡായി മാറി. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ നിങ്ങൾ പൈപ്പ് തുറന്നാൽ മാത്രം മതി.
you'll see great. It's not our work.
നമ്മുടെ ജോലിയല്ല,
People worked and here we are.
തലമുറകളായി ആളുകൾ ചെയ്ത വർക്കാണ് നമ്മളിവിടെ എത്തിച്ചിട്ടുള്ളത്.
Comfort. Every time you sit on the pot and press the flush, it's gone. It's not a small thing.
അത് ചെറിയ കാര്യമല്ല.
You don't have that, just see what kind of embarrassment they go through on a daily basis.
നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ നിങ്ങൾ എത്രമാത്രം ദൂരം കാതും താണ്ടി പോകണമായിരുന്നു പണ്ട്.
Everything is organized better than ever.
ഇപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെയധികം നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് ആയി മാറിയിരിക്കുന്നു.
Your body
നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ വികാരങ്ങൾ, നിങ്ങളുടെ ഊർജം എല്ലാം
in such become a light to the world is something that you owe, something that is most important.
നിങ്ങളങ്ങനെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ലോകത്തിന് തന്നെ ഒരു വെളിച്ചമായി തീരേണ്ടത് അത്യാവശ്യമാണ്.
2025, commitment that you will make yourself a wonderful human being.
2025 ഇത് നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ സ്വയം ഒരു വിസ്മയകരമായ വ്യക്തിയായി തീരുമെന്നുള്ളത്.
Yes, Sadhguru, by December 2025, I will be a wonderful human being.
Sadhguru, ഞാൻ ഡിസംബർ 2025 വരെ ഞാൻ അങ്ങനെ ആയിരിക്കും.
No.
അല്ല, അങ്ങനെയല്ല.
If you want to be a wonderful human being,
നിങ്ങൾക്കൊരു വിസ്മയകരമായ വസ്തു മനുഷ്യനാവണമെങ്കിൽ
nasty took a lot of time, isn't it?
നിങ്ങൾ ഇപ്പോൾ തന്നെ ആവണം.
When you were a child, you were bursting and wonderful.
നിങ്ങളൊരു കുട്ടിയായിരുന്നപ്പോൾ നിങ്ങൾ വളരെയധികം വിസ്മയത്തിലായിരുന്നു.
Few years.
Oh, I like this, I don't like this, I don't like this person, this person, I love
അതിനുശേഷം എനിക്കിത് ഇഷ്ടമാണ്, എനിക്കിത് ഇഷ്ടമല്ല, എനിക്ക് ഈ വ്യക്തിയെ ഇഷ്ടമാണ്, എനിക്ക് ഈ വ്യക്തി ഇഷ്ടമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവാൻ ഒരുപാട് സമയമെടുത്തു.
a long time to do this. It's right now that no matter who is which way, who is doing what, keep
ഇപ്പോൾ ആരെന്ത് ചെയ്യുന്നു, ആരെങ്ങനെയാണ് എന്നതൊന്നും പ്രശ്നമില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ
ideal for you.
ഏറ്റവും മികച്ച രീതിയിൽ നിലനിർത്തുക എന്നുള്ളത്.
Is ideal for you.
എന്താണ് ഏറ്റവും മികച്ച രീതി?
Is ideal for you or misery is ideal for you?
ആനന്ദത്തിലാവുക എന്നുള്ളതാണോ ദുഃഖത്തിലാവുക എന്നുള്ളതാണോ നിങ്ങളുടെ ഏറ്റവും മികച്ച രീതി?
For
നിങ്ങളൊരു കുട്ടിയായിരുന്നപ്പോൾ നിങ്ങൾ വളരെയധികം വിസ്മയത്തിലായിരുന്നു.
few years. Oh, I like this, I don't like this, I don't like this person, this person, I love
അതിനുശേഷം എനിക്കിത് ഇഷ്ടമാണ്, എനിക്കിത് ഇഷ്ടമല്ല, എനിക്ക് ഈ വ്യക്തിയെ ഇഷ്ടമാണ്, എനിക്ക് ഈ വ്യക്തി ഇഷ്ടമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവാൻ ഒരുപാട് സമയമെടുത്തു.
a long time to do this. It's right.